Titanic എന്ന പേര് കേൾക്കാത്തവരാരും ഉണ്ടാകില്ല. ആഡംബരത്തിന്റെ പര്യാപ്തമായിട്ടായിരുന്നു ആ കപ്പൽ നിർമ്മിക്കപ്പെട്ടത്. പിന്നീട് ആഡംബരത്തിൽ നിന്നും ഇത് വളരെയധികം വലിയ രീതിയിലുള്ള ഒരു ദുരന്തത്തിലോട്ട് പോകുന്ന കാഴ്ചയായിരുന്നു ലോകത്തിലുള്ള ജനങ്ങൾ മുഴുവൻ കണ്ടത്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ മുങ്ങിപ്പോയ കപ്പൽ എന്തുകൊണ്ടാണ് ഇതുവരെ എടുക്കാത്തത് എന്നതിനെക്കുറിച്ചൊരു കഥ പറയാനുണ്ട് ടൈറ്റാനിക്കിന്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ടൈറ്റാനിക്കിനെ കുറിച്ചാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കകാലം. അന്നത്തെ കാലങ്ങളിൽ വിമാനങ്ങളെല്ലാം വിപണിയിലോട്ട് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റുള്ള രാജ്യങ്ങളിലോട്ട് പോകാൻ വേണ്ടി എല്ലാവരും ആസ്പദമാക്കി കണ്ടിട്ടുണ്ടായിരുന്നത് കപ്പലുകളെ തന്നെയായിരുന്നു. ഇംഗ്ലണ്ടിൽ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കമ്പനിയാണ് വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനി. അതുപോലെ തന്നെ ലൂണാഡി എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയുമുണ്ട്. ഈ രണ്ട് കമ്പനികളും ഈ രണ്ട് കമ്പനികളിലും ഉള്ള കപ്പലുകളിൽ ആളുകളെ കയറ്റാൻ വേണ്ടി മത്സരിച്ച് നടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അങ്ങനെ അവിടെ നിന്ന് ലൂണാഡി എന്ന് പറയുന്ന കമ്പനി രണ്ട് കപ്പലുകൾ പ്രഖ്യാപിക്കുകയാണ്. അതായത് ഇവരടുത്ത് നിന്നുമുള്ള ഏറ്റവും വലിയ സ്പീഡ് പോകാൻ പറ്റുന്ന രണ്ട് കപ്പലുകളായിരുന്നു അവർ പ്രഖ്യാപിച്ചത്. അതിന്റെ പേര് ലൂൺസ് ഇറ്റാലിയ, അതുപോലെ തന്നെ മോർ ഇറ്റാലിയ എന്ന് പറയുന്ന കപ്പലുകളായിരുന്നു അവർ പേര് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനെ മറികടക്കണം എന്നതുകൊണ്ട് തന്നെ വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനി ഇവർ മീറ്റിംഗ് കൂടി ആലോചിക്കുകയാണ്. അങ്ങനെയാണ് ഇവർ ആഡംബര കപ്പലുകൾ നിർമ്മിച്ചുകൊണ്ട് ഇവരെ വേഗതയേറിയ കപ്പലുകളെ തോൽപ്പിക്കാം എന്ന കാര്യത്തിലോട്ട് എത്തുന്നത്. അങ്ങനെ ഇവരെ Titanic, ഒളിമ്പിക്, ജൈന്റാനിക് എന്ന് പറയുന്ന മൂന്ന് കപ്പലുകൾ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. വൈറ്റ് സ്റ്റാർ കമ്പനിയെ ആസ്പദമാക്കിക്കൊണ്ട് തന്നെ ഇവർക്ക് ഈ മൂന്ന് കപ്പലുകളും വളരെയധികം വലിയ രീതിയിലുള്ള ദുരന്തത്തിലോട്ടായിരുന്നു പോയത്. ഒളിമ്പിക് എന്ന് പറയുന്ന കപ്പൽ മറ്റൊരു കപ്പലുമായി കൂട്ടിയിടിക്കുകയാണ്. പിന്നീട് അതിൽ നിന്ന് കുറെ ആളുകൾ മരണപ്പെടുകയും ചെയ്തു. ആ കപ്പൽ ഭാഗ്യവശാൽ മുങ്ങിപ്പോയില്ല. പിന്നീട് അതിൽ നിന്നുള്ള Titanic എന്ന് പറയുന്ന കപ്പൽ പിന്നീട് അവർ ഉണ്ടാക്കുകയാണ്. പിന്നീട് Titanic എന്ന് പറയുന്ന കപ്പൽ വളരെയധികം വലിയ രീതിയിലുള്ള ഒരു മഞ്ഞുപാളിക്ക് കോറുകയും പിന്നീട് ടൈറ്റാനിക്കിനുള്ളിൽ മുഴുവൻ വള്ളം കയറുകയും ചെയ്യുകയാണ്. പിന്നീട് ആ Titanic എന്ന് പറയുന്ന കപ്പൽ വളരെയധികം വലിയ രീതിയിലുള്ള ഒരു വിപത്തിലോട്ടായിരുന്നു പോയത്. ആ Titanic എന്ന് പറയുന്ന കപ്പൽ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ മുങ്ങിപ്പോകുന്ന കാഴ്ചയായിരുന്നു കാണാൻ കഴിഞ്ഞത്. പിന്നീട് ഇതിനെ ആസ്പദമാക്കിയുള്ള ഒരു പേരായതുകൊണ്ട് തന്നെ ജൈന്റാനിക് എന്ന് പറയുന്ന കപ്പൽ ഇവർക്ക് വിപണിയിലോട്ട് ഇറക്കാൻ ഭയമായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഈ കപ്പൽ പിന്നീട് വിപണിയിലോട്ട് ഇറക്കുകയും ചെയ്തിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഏപ്രിൽ മാസത്തിലാണ് ഈ കമ്പനി Titanic എന്ന് പറയുന്ന പേര് അനൗൺസ് ചെയ്യുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി തന്നെ ഈ കപ്പലിന്റെ പണി തുടങ്ങി എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ കമ്പനി അനൗൺസ് ചെയ്യുകയാണ്. പിന്നീട് ദീർഘകാലം ഈ ആഡംബര കപ്പൽ നിർമ്മിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി തന്നെ ഈ Titanic എന്ന് പറയുന്ന കപ്പലിന്റെ പണി പൂർത്തിയായ രീതിയിലുള്ള കാര്യങ്ങൾ വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനി അവിടെ നിന്നും അനൗൺസ് ചെയ്യുകയും ചെയ്തു. ഏകദേശം ഇരുന്നൂറ്റി അറുപത്തൊമ്പത് മീറ്റർ നീളവും ഇരുപത്തെട്ട് മീറ്റർ വീതിയും അൻപത്തിനാല് മീറ്റർ ഉയരവുമായിരുന്നു Titanic എന്ന് പറയുന്ന കപ്പലിനുണ്ടായിരുന്നത്. വളരെയധികം വലിയ രീതിയിലുള്ള ഭീമൻ ആഡംബര കപ്പൽ തന്നെയായിരുന്നു. അന്നത്തെ കാലങ്ങളിൽ തന്നെ ഈ പണി തീർന്നു എന്ന് ഇവർ പ്രഖ്യാപിക്കുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസം പത്താം തീയതി ഇംഗ്ലണ്ടിന്റെ സതാംപ്ടൺ തുറമുഖത്ത് നിന്നും അവിടെ നിന്ന് ന്യൂയോർക്ക് സിറ്റി ലക്ഷ്യമാക്കി പുറപ്പെടുമെന്ന കാര്യം ഇവർ അനൗൺസ് ചെയ്യുകയും ചെയ്തു. നിരവധിയിലേറെ ആളുകളാണ് ടിക്കറ്റും കാര്യങ്ങളും ഈ ആഡംബര കപ്പലുകളിൽ ബുക്കും കാര്യങ്ങളും ചെയ്തത്. വളരെയധികം വലിയ രീതിയിലുള്ള ലാഭത്തിലോട്ട് പോകുമെന്നായിരുന്നു ഈ വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനി തീരുമാനിച്ചത്. മറിച്ച് ഇത് വലിയൊരു ദുരന്തത്തിലോട്ടാണ് പോകുന്നത് എന്ന് ഇവർക്ക് ആർക്കും അറിയില്ലായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ കപ്പലിന്റെ പൂർണ്ണമായുള്ള പണിയും കാര്യങ്ങളും തീർന്നിട്ടുണ്ടായിരുന്നില്ല. മറുപക്ഷത്ത് ലഗേജും കാര്യങ്ങളും കയറ്റുന്നതിന്റെ ഇടയിൽ തന്നെ കപ്പലിന്റെ അടിപക്ഷത്ത് പെയിന്റ് അടിക്കുന്ന പണിക്കാരും അതുപോലെ തന്നെ വെൽഡിംഗ് പണിക്കാരും കൂടി രാത്രികളിലും അതുപോലെ തന്നെ പകലുകളിലും ഉറക്കം പോലും ഇല്ലാതെ തന്നെ പണിയെടുത്തും കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് പകുതി പണി തീർന്നതോടുകൂടി തന്നെ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസം പത്താം തീയതി ഇംഗ്ലണ്ടിലെ സതാംപ്ടൺ തുറമുഖത്തിൽ നിന്നും അവിടെ നിന്ന് ന്യൂയോർക്ക് സിറ്റി ലക്ഷ്യമാക്കി പുറപ്പെടുകയാണ് Titanic എന്ന് പറയുന്ന കപ്പൽ. മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് ആളുകളെ കൊണ്ടുപോകാനുള്ള ശേഷിയും കാര്യങ്ങളും Titanic എന്ന് പറയുന്ന കപ്പലിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസം പതിനാലാം തീയതി പുലർച്ചെ പതിനൊന്ന് നാൽപ്പതോടു കൂടി തന്നെ ഒരു വലിയ മഞ്ഞുപാളി അതിന്റെ ക്യാപ്റ്റൻ കാണുകയാണ്. ആ കപ്പലിന്റെ ക്യാപ്റ്റൻ കണ്ടതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ കപ്പൽ വെട്ടിച്ചു മാറ്റാൻ നോക്കി. അതിൽ നിന്നും മുന്നോട്ട് ഇടിച്ച് കയറിയില്ലെങ്കിലും പിന്നീട് അടിഭാഗം കോറി അതിന്റെ അടിഭാഗം മുഴുവൻ കീറിപ്പോകുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഐസ് കോറി കീറിയത് കൊണ്ട് തന്നെ പിന്നീട് അതിന്റെ ഉള്ളിലോട്ട് വെള്ളം കയറാത്ത അറകളിലോട്ടും വെള്ളം കയറുകയാണ്. പിന്നീട് കപ്പൽ പതിയെ പതിയെ തന്നെ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ മുങ്ങുന്നൊരു കാഴ്ചയായിരുന്നു കണ്ടത്. അതിൻ്റെ അകത്ത് ഉണ്ടായ ലൈഫ് ബോട്ടുകളുടെ ശേഷി എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എട്ടാണ്. ആയിരത്തി ഒരുന്നൂറ്റി എട്ട് ആളുകളെ കൊണ്ടുപോകാനുള്ള ലൈഫ് ബോട്ടിന്റെ ശേഷിയും കാര്യങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കപ്പൽ മുങ്ങുന്നതോട് കൂടി തന്നെ എഴുന്നൂറ്റഞ്ച് ആളുകൾ മാത്രമാണ് ഈ ലൈഫ് ബോട്ടിൻ്റെ അകത്ത് നിന്ന് രക്ഷപ്പെട്ടത്. അതിനേക്കാൾ വിശ്വാസമായിരുന്നു അതിലുണ്ടായ ആളുകൾക്ക് Titanic എന്ന് പറയുന്ന കപ്പൽ. ഏകദേശം ഒരു മണിയോട് കൂടി തന്നെ പതിനെട്ടാമത്തെ ലൈഫ് ബോട്ട് ഇറക്കുമ്പോൾ അവർക്ക് പതിനഞ്ചടി മാത്രമേ താഴ്ത്തേണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അത്രത്തോളം കപ്പൽ മുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഏകദേശം രണ്ടേ കാലോട് കൂടി തന്നെ കപ്പൽ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിലോട്ട് മുങ്ങിപ്പോവുകയാണ്. പിന്നീടാണ് നമ്മൾക്കെല്ലാവർക്കുമുള്ള ഒരു സംശയം, എന്തുകൊണ്ടാണ് അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ നിന്നും Titanic എന്ന് പറയുന്ന കപ്പൽ പുറത്തോട്ട് എടുക്കാത്തത് എന്ന്. Titanic എന്ന് പറയുന്ന കപ്പൽ മുങ്ങിയതിന് ശേഷം എഴുപത് വർഷങ്ങൾക്ക് ശേഷമാണ് അമേരിക്കയുടെ ഒരു നാവിക ഉദ്യോഗസ്ഥനായ റോബർട്ട് വാലറ്റ് എന്ന് പറയുന്ന അയാൾ അവരെ ആർമിയിൽ നിന്നുമുള്ള അമേരിക്കയുടെ ആണവ കപ്പൽ മുങ്ങിപ്പോയിരുന്നു. രണ്ട് ആണവ കപ്പൽ മുങ്ങിപ്പോയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ അദ്ദേഹം മുങ്ങി അന്വേഷിക്കുന്നതിനിടയിൽ തന്നെയാണ് Titanic എന്ന് പറയുന്ന കപ്പൽ പിന്നീട് അവർ കാണുന്നത്. ഏകദേശം വളരെയധികം വലിയ രീതിയിൽ തന്നെ പഴക്കമുണ്ടായിരുന്നു. ആ Titanic എന്ന് പറയുന്ന കപ്പലിൽ നിന്നും അതിൻ്റെ അകത്തുനിന്നുള്ള വിലപിടിക്കാനാവാത്ത സാധനങ്ങൾ വരെ ഇപ്പോൾ പുറത്തെടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, Titanic എന്ന് പറയുന്ന കപ്പൽ ഇപ്പോൾ മുങ്ങിയിട്ട് ഒരു നൂറ്റാണ്ടിന് മുകളിലാവുകയും ചെയ്തിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഇത് തുരുമ്പ് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ അത് പുറത്തോട്ട് എടുക്കൽ വളരെയധികം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതുമാത്രമല്ല, ഈ Titanic എന്ന് പറയുന്ന കപ്പൽ അതിൽ നിന്നുമുള്ള ഒരു ബാക്ടീരിയ തിന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പേരായിരുന്നു ഹലോമൺ Titanic എന്നാണ് അതിനെ വിശേഷിക്കപ്പെടുന്നത്. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഈ ബാക്ടീരിയ Titanic എന്ന് പറയുന്ന കപ്പൽ മുഴുവനായി തിന്നുകൊണ്ടിരിക്കുകയാണ്. വിദഗ്ധരെല്ലാം പറയുന്നത് ഈ ബാക്ടീരിയ ഈ ടൈറ്റാനിക്കിനെ തിന്ന് നശിപ്പിച്ച് ഇല്ലാതാക്കുമെന്ന കാര്യം തന്നെയാണ്. Titanic എന്ന് പറയുന്ന കപ്പൽ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ നിന്നും പുറത്തെടുക്കണമെങ്കിൽ വളരെയധികം ചെലവേറിയ കാര്യമാണ്. അത് പുറത്തെടുത്തിട്ടും ആർക്കും വലിയ രീതിയിലുള്ള ഉപകാരം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.